കോട്ടയത്ത് ഒരു വലിയ തറവാട് വീട് ഉണ്ടായിരുന്നു. വീട് വർഷങ്ങളായി ആളൊഴിഞ്ഞു കിടക്കുകയായിരുന്നു. ആളുകൾ പറയാറുണ്ടായിരുന്നു, ആ വീട്ടിൽ രാത്രിയിൽ ഒരാൾ വിളക്ക് പിടിച്ച് നടന്നു പോകുന്ന ശബ്ദം കേൾക്കാറുണ്ടെന്ന്. ഒരു ദിവസം നാല് കൂട്ടുകാർ അവിടെ പോകുവാൻ തീരുമാനിച്ചു. രാത്രി 9 മണിയോടെ അവർ വീട്ടിലെത്തി. മുഴുവൻ ഇരുട്ടും കാറ്റിന്റെ ശബ്ദവും മാത്രം. പക്ഷേ അകത്ത് കടന്നപ്പോൾ അവർക്ക് തണുത്തൊരു കാറ്റ് മുഖത്തു കിട്ടി. പിന്നെ ഒരു വലിയ ചുമരിൽ തൂങ്ങിയിരുന്ന വിളക്ക് സ്വയം തെളിഞ്ഞു. ആരും തെളിയിച്ചതല്ല. പക്ഷേ മങ്ങിയ പ്രകാശം മുറി മുഴുവൻ നിറച്ചു. എല്ലാവരും വിറച്ചുനിന്നു. അപ്പോഴേക്കും മുകളിലെ മുറിയിൽ നിന്ന് അല്പം കാലടിയുടെ ശബ്ദം കേട്ടു. ആരോ ഒരാൾ മന്ദഗതിയിൽ ഇറങ്ങുന്നത് പോലെ. കൂട്ടുകാരിൽ ഒരാൾ ധൈര്യമായി വിളിച്ചു ചോദിച്ചു, "ആരാണവിടെ?" ഒന്നും മറുപടിയില്ല. പക്ഷേ വിളക്കിന്റെ വെളിച്ചത്തിൽ വെളുത്ത വസ്ത്രം ധരിച്ച ഒരു സ്ത്രീയുടെ രൂപം പതിയെ കണ്ടു. അവളുടെ കണ്ണുകൾ തീ പോലെ ചുവന്നിരുന്നു. അവൾ പറഞ്ഞു, "ഈ വീടിന്റെ വിളക്ക് ആരും കെടുത്തരുത്. അത് എന്റെ ആത്മാവാണ്." ശബ്ദം മുഴങ്ങിക്കേൾക്കുമ്പോൾ മതിലുകൾ പോലും വിറയ്ക്കുന്നത് പോലെ തോന്നി. ഭയന്ന് നാലുപേരും പുറത്തേക്ക് ഓടിപ്പോയി. പിന്നെ ഒരിക്കലും ആ വീടിനടുത്തേക്ക് പോലും അവർ ചെന്നിട്ടില്ല. ഗ്രാമത്തിലെ ആളുകൾ ഇന്നും പറയുന്നു, രാത്രി വൈകിയാൽ ആ തറവാട് വീട്ടിൽ വിളക്ക് തെളിഞ്ഞുകൊണ്ടിരിക്കും. ആരും അത് കെടുത്താൻ കഴിയില്ല. കാരണം അത് പ്രേതത്തിന്റെ വിളക്കാണ്.